നാളെ പരലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന മറ്റൊരു വിഭാഗം ആത്മഹത്യ ചെയ്ത ആളുകളാണ്. മരണം കൊതിക്കാൻ പാടില്ല, മരണം ആഗ്രഹിക്കാൻ പാടില്ല. രോഗമാണ്, പ്രയാസമാണ്, പടച്ചോനെ ഒന്ന് മരിപ്പിച്ച് കിട്ടിയിരുന്നെങ്കിൽ. ഒരുപാട് ആളുകൾ അങ്ങനെയാണ്, ഒന്ന് കാണാനൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് പെട്ടെന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ, സഹിക്കാൻ പറ്റണില്ല. മരണത്തെ ആഗ്രഹിക്കരുത്. എന്താണോ ഹൈറ് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എനിക്കെന്താണ് റബ്ബേ ഹൈറ്, അത് നൽകണേ. ഒരുപക്ഷെ നമ്മളെ ബാധിച്ച രോഗം, നമുക്ക് വന്ന ആ രോഗമാകുന്ന പരീക്ഷണം, അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു കഴുകിക്കളയും. നമുക്കറിയുന്നില്ല അത് ഹൈറാണോ എന്ന്. രോഗിയായി കിടന്ന എത്ര ആളുകൾ തിരിച്ചാരോഗ്യത്തിലേക്ക് വന്ന് അവർ നന്മകളിൽ മത്സരിച്ചവരുണ്ട്, നന്മകളിൽ മുന്നേറിയവരുണ്ട്. രോഗം വരുമ്പോഴേക്കും, ഒരു പ്രയാസം വരുമ്പോഴേക്കും മരണത്തെ ആഗ്രഹിക്കുന്ന, മരണത്തെ കൊതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പരീക്ഷണം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നൊരു രീതി അത് അധികരിച്ചു വരുന്നു. എല്ലാം കൊണ്ട് കഴിഞ്ഞ് കിട്ടും, എല്ലാം തീർന്നു കിട്ടും. വീട്ടിൽ കുടുംബത്തിലൊരു പ്രശ്നം, ആത്മഹത്യ ചെയ്താൽ എല്ലാം തീരുന്നാണ് വിശ്വാസം. സാമ്പത്തിക പ്രയാസം, ആത്മഹത്യ ചെയ്താൽ എല്ലാം കഴിഞ്ഞു, എല്ലാത്തിൽ നിന്നും ഒളിച്ചോടി, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ആര് പറഞ്ഞു? മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുമായിരുന്നുവെങ്കിൽ അത് പരിഹാരമാണ്. എല്ലാത്തിൽ നിന്നും ഒളിച്ചോടാം. എങ്ങനെ ഒളിച്ചോടിയാലും ഏതു രൂപത്തിൽ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണെങ്കിലും ഉയർത്തെഴുന്നേൽപ്പുണ്ട്, വിചാരണയുണ്ട്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലദീ യഖ്നുഖു നഫ്സഹു യഖ്നുഖുഹാ ഫിന്നാർ. ഒരാൾ കഴുത്ത് ഞെരിച്ച് അയാൾ ജീവനൊടുക്കി, നരകത്തിൽ അയാൾ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവൻ്റെ പരീക്ഷണങ്ങൾ അവൻ്റെ ദുനിയാവിലെ ഏതെങ്കിലും ഒരു കൊച്ചു പരീക്ഷണത്തിന് വേണ്ടിയാണ് ജീവനൊടുക്കിയത് എങ്കിൽ മരണത്തിന് ശേഷം കടുപ്പമുള്ള പരീക്ഷണമാണ് അവനെ കാത്തിരിക്കുന്നത്, കടുപ്പമുള്ള ശിക്ഷയാണ് അവനെ കാത്തിരിക്കുന്നത്. വല്ലദീ യത്ഉനുഹാ യത്ഉനുഹാ ഫിന്നാർ. ഒരായുധം കൊണ്ട് വയറ്റിലേക്ക് കുത്തിയിറക്കിയവനാണെങ്കിൽ നരകത്തിൽ അവനിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആ ശിക്ഷ അവനെ കൊണ്ട് ആസ്വദിപ്പിച്ചുകൊണ്ടേയിരിക്കും. വമൻ ഖതല നഫ്സഹു ബിഹദീദ ഫഹദീദതുഹു ഫീ യദിഹി. ആരെങ്കിലും ഒരു ആയുധം കൊണ്ട്, ഒരു വാളുകൊണ്ട്, ഒരു കത്തി കൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തു, നാളെ അവൻ്റെ കൈകളിൽ അതുതന്നെ നൽകും. അതിനുശേഷം യജഉ ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നം. അവനവൻ്റെ വയറ്റിൽ അതുകൊണ്ട് കുത്തി ഇറക്കിക്കൊണ്ടേയിരിക്കും. ആ ശിക്ഷ അനുഭവിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അവിടെ ഒളിച്ചോടാൻ കഴിയില്ല, അവിടെ മരണമില്ല, അവിടെ ഏതെങ്കിലും വിധത്തിലുള്ള കോപ്രായങ്ങൾ കൊണ്ട് ഓടി ഒളിക്കാൻ കഴിയില്ല. ഇതാവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ആത്മഹത്യയുടെ കണക്ക് അത് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ കുട്ടികൾക്കിടയിലുള്ള ആത്മഹത്യ അത് വളരെ പേടിപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കുട്ടികളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ലോകത്ത് ഓരോ വർഷവും എട്ട് ലക്ഷത്തോളം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഇന്ത്യയിലെ കണക്ക് രണ്ട് ലക്ഷം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു എന്നതാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം മൊബൈൽ ഉപയോഗമാണ്. മൊബൈൽ ഉപയോഗിച്ചവരൊന്നും ആത്മഹത്യ ചെയ്യില്ല. മൊബൈൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യവുമില്ല. പക്ഷേ മൊബൈലിൻ്റെ വഴിതെറ്റിയുള്ള ഉപയോഗം, ഒരുപാട് ചതിക്കുഴികളുണ്ട്. ആ വഴി തെറ്റിയുള്ള ഉപയോഗം ആത്മഹത്യകളിലേക്ക് എത്തിക്കുന്നു. മൊബൈലിൽ പലതരത്തിലുള്ള ചൂതാട്ടങ്ങളുണ്ട്. പരസ്യങ്ങളിങ്ങനെ വരാൻ, ഇതാ ഇന്നത് കളിക്കൂ, നിങ്ങൾ പണക്കാരനാകൂ, പണം നേടാൻ വേണ്ടിയിട്ട് പോവാണ് പിന്നാലെ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണുമ്പോഴേക്കും എങ്ങനെയെങ്കിലും പണക്കാരനാകണം, അതിൻ്റെ വഴി എന്താണ്, ഹലാലാണോ ഹറാമാണോ, ഇത് എവിടെ എത്തിക്കും, അതൊന്നുമില്ല, എങ്ങനെയെങ്കിലും പണക്കാരനാകണം, എന്തെങ്കിലും ഒരു പരസ്യം കാണുമ്പോഴേക്കും അതിൻ്റെ പിന്നാലെ പോകുന്നു. പല അപരിചിതരുമായിട്ടുള്ള ബന്ധങ്ങൾ പരസ്പരം കണ്ടുകൊണ്ടാകുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മൊബൈലിലൂടെ ഇസ്ലാം എങ്ങനെ വിരോധിച്ചുവോ എങ്ങനെ ഹറാമാക്കിയോ അതേ കാര്യങ്ങൾ ഓൺലൈനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പലപ്പോഴും ആളുകൾ ഡിപ്രഷൻ, ആ കണക്ക് കേരളത്തിൽ അധികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെറുപ്പക്കാർക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ വിഷാദരോഗം. എന്താണതിൻ്റെ കാരണം? ആളുകളൊന്നും അവർക്ക് കിട്ടുന്ന നന്മകൾ കാണുന്നില്ല. പോസിറ്റീവ് കാണാൻ, അവനവന് ലഭിച്ച നന്മകളെക്കുറിച്ച് കാണാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല. മറ്റുള്ളവരുടെ നന്മകൾ ഇങ്ങനെ കാണുന്നു. മറ്റുള്ളവർക്ക് കിട്ടിയ ഗുണങ്ങൾ, അവന് വാഹനം, അവൻ്റെ സമ്പത്ത്, മറ്റുള്ളവരിലേക്കാണ് നോക്കുന്നത്. സ്വന്തം പോരായ്മകൾ, തനിക്ക് കിട്ടാത്ത കാര്യങ്ങൾ അതുമാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഈ ഒരു സ്വഭാവമാണ് ആളുകളെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നത്. മറ്റുള്ളവരുടെ സൗകര്യങ്ങൾ കാണുന്നു, അവനവന് കിട്ടിയ ഐശ്വര്യങ്ങൾ കാണാതെ പോകുന്നു.
അവനവൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു നിരാശ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ, നമ്മൾ നടന്നു പോകുന്നൊരു വഴിയിൽ കുറേ കല്ലുണ്ടെങ്കിൽ, നല്ലൊരു ഷൂസ് ധരിച്ചിട്ടുണ്ടെങ്കിൽ, നല്ലൊരു ബൂട്ട് ധരിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നടന്നു പോകും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ നന്മകളെയാണ് കാണുന്നത് എങ്കിൽ, നമുക്ക് കിട്ടിയ ഗുണങ്ങളെയാണ് കാണുന്നതെങ്കിൽ എത്ര കടുപ്പമുള്ള പരീക്ഷണം വന്നാലും മുന്നോട്ട് പോകാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നാ നടക്കുന്ന ബൂട്ടിനുള്ളിൽ ഒരു കല്ല് വീണാലോ നടക്കാൻ കഴിയില്ല. എത്ര മുന്തിയതാണെങ്കിലും ഒരു കല്ല് അതിൻ്റെ ഉള്ളിൽ വീണാൽ നടക്കാൻ കഴിയില്ല. അതുപോലെയാണ് നമുക്കില്ലാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എനിക്കതില്ലല്ലോ, ഇതില്ലല്ലോ, എനിക്ക് വാഹനമില്ലല്ലോ, മക്കളില്ലല്ലോ, അങ്ങനെ കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് മനസ്സ് ചികഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകൽ പ്രയാസമാണ്. അപ്പം ആദ്യം നമ്മൾ അവസാനിപ്പിക്കേണ്ടത് നമുക്കില്ലാത്തതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കലല്ല, നമുക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരം ആ ക്യാൻസർ സെൻറ്ററിനരികിലൂടെ ഒന്ന് നടന്നു പോയാൽ, അവിടെയുള്ള ആ റൂമുകളിലൂടെ രോഗികളെ ഒന്ന് കണ്ട് നടന്നു പോയാൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നമുക്കെത്ര ശുക്ർ ചെയ്താലാണ് മതിയാകുക? എത്രമാത്രം അനുഗ്രഹങ്ങളാണ് റബ്ബ് നൽ നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. മൂന്ന് വയസ്സ് പ്രായമുള്ള ചെറിയ മക്കളെ നമുക്കവിടെ കാണാൻ കഴിയും. വേദന കടിച്ചമർത്താൻ കഴിയാതെ പൊട്ടിപ്പൊട്ടിക്കരയുന്ന രോഗികളെ നമുക്ക് കാണാൻ കഴിയും. പലതരത്തിലുള്ള രോഗങ്ങൾ, ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്ന യാചിക്കുന്ന എത്രയോ എത്രയോ രോഗികൾ. നമുക്ക് കിട്ടാത്തൊരു ചെറിയൊരു വാഹനം, നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ അസൗകര്യം, അതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ സങ്കടമായി കൊണ്ട് മാറുന്നത്. കിട്ടാത്തതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാകരുത്. മനുഷ്യൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എത്ര അള്ളാഹു നിഅമത്ത് നൽകിയാലും അനുഗ്രഹങ്ങൾ നൽകിയാലും അത് കാണൂല. ഇവിടെ ഒരു വായിച്ചിട്ടുണ്ട്, ഒരു കുടുംബം ഒന്നിച്ച് കടൽ കാണാൻ പോയതാണ്. പെട്ടെന്ന് ആ കടൽ കണ്ടുകൊണ്ടിരിക്കെ കയ്യിൽ നിന്ന് കുട്ടി താഴെ വീണു. തിരമാലയിൽ അങ്ങോട്ട് പോയി. എല്ലാവരും സങ്കടപ്പെട്ടു. കാരണം കുട്ടി കടലിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. കൂട്ടക്കരച്ചിലായി, ആളുകൾ കൂടി. അടുത്ത തിരയിൽ ആ കുട്ടി കരയിലേക്ക് തന്നെ എത്തി. എല്ലാവരും ഓടി വന്നു. ആ കുട്ടിയെ എടുത്തു, ഉമ്മ ചുംബനം കൊടുത്തു, ലാളിച്ചു, വലിയ സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഉമ്മാൻ്റെ മനസ്സിൽ പിന്നെയും സങ്കടമാണ്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ പോയപ്പോൾ കുട്ടീൻ്റെ ചെരുപ്പ് പോയിട്ടുണ്ട്, ആ ചെരുപ്പ് കിട്ടിയിട്ടില്ല. അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. കുട്ടിയെ കിട്ടി, കുട്ടിയെ തിരിച്ചു കിട്ടി, പിന്നെ സങ്കടം എന്താ? കിട്ടാത്ത ചെരുപ്പാണ്.
കുന്നോളം അനുഗ്രഹങ്ങൾ റബ്ബ് നൽകിയിട്ടുണ്ട്. കുടുംബത്തിൽ ചിലപ്പോൾ അമ്മായിമ്മയുമായിട്ടാണ് ഒരു പ്രശ്നം ഉണ്ടാവുക, അതാണ് സങ്കടം, അതിനാണ് ആത്മഹത്യ. നല്ല ഭർത്താവിന് അള്ളാഹു നൽകി, അത് കണ്ടിട്ടില്ല. മക്കളെ നൽകി, അത് കണ്ടിട്ടില്ല. ഉമ്മയെ നൽകി, ഉപ്പയെ നൽകി, എത്രയോ എത്രയോ നല്ല ബന്ധങ്ങൾ നൽകി. എന്നിട്ടോ സങ്കടപ്പെടുന്നതോ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു പ്രശ്നം, ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള ചെറിയൊരു സങ്കടം, അതിനാണ് പിന്നെ നിരാശപ്പെടുന്നത്. നൽകിയ അനുഗ്രഹങ്ങളെ കാണാൻ, നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാൻ നിൽക്കരുത്. അവനെപ്പോലെയല്ലല്ലോ ഞാൻ. ഓരോരുത്തരും വ്യത്യസ്തരാണ്, ഓരോരുത്തരും വ്യത്യസ്തരാണ്. ദുനിയാവിൽ ചിരിച്ചു നടക്കുന്ന ആളുകൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാതെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടി അങ്ങനെ ആസ്വദിച്ച് നടക്കുന്ന ആരുമില്ല. പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പോസിറ്റീവായി കണ്ട് മനുഷ്യർ ചിരിച്ചു നടക്കുന്നു. അതുപോലെ നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് ജനങ്ങളുമായി ഒന്ന് തുറന്ന് സംസാരിക്കാൻ കഴിയണം. അതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ നമസ്കാരങ്ങൾക്ക് മധുരമുണ്ടാകണം. ഇത് വളരെ പ്രധാനമാണ്. പതിനേഴ് തവണ അള്ളാഹുവിനോട് സംസാരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. പതിനേഴ് തവണ ആരോട് സംസാരിക്കുന്നു? നാസയുടെ സൈറ്റിൽ കയറിയിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം അന്വേഷിക്കുകയാണെങ്കിൽ അത് കൃത്യമായി നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പം എത്ര? മനുഷ്യന് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എന്താണ് പ്രപഞ്ചത്തിൻ്റെ വലിപ്പം? എന്താണ് ആ പ്രപഞ്ചത്തിൻ്റെ അതിർത്തി? മനുഷ്യർ കൈമടക്കിയിട്ടുണ്ട്, പറയാൻ കഴിയുന്നില്ല. എങ്കിൽ പ്രപഞ്ചവും അള്ളാഹുവിൻ്റെ അർഷും തമ്മിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ, ഒരു മരുഭൂമിയിൽ ഒരു മോതിരം വെച്ചാൽ ആ വട്ടക്കണ്ണിയുടെ ആ മോതിരത്തിൻ്റെ വലിപ്പമാണ് ഈ മഹാപ്രപഞ്ചം. അർഷിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. അതിനേക്കാൾ ഉന്നതമാണ് അള്ളാഹുവിൻ്റെ കുർസി. അർഷ് പ്രപഞ്ചത്തേക്കാൾ ഉന്നതമാണ് അർഷും കുർസിയുമെല്ലാം. അതുടമപ്പെടുത്തിയ റബ്ബിനോട് പതിനേഴ് നേരം ഉള്ളു തുറന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യാൻ കഴിയുക? കൈകെട്ടിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ റബ്ബ് മറുപടി പറയുന്നു, ഹമിദനി അബ്ദീ, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് നമ്മുടെ റബ്ബ് മറുപടി പറയുന്നുണ്ട്. സഹോദരന്മാരെ, ആ ഒരു ബോധത്തോടു കൂടെയാണ് നമ്മൾ നമസ്കരിക്കുന്നത് എങ്കിൽ ആ നമസ്കാരത്തിന് മധുരമുണ്ടാകും. ജീവിതത്തിലെ ഏതു പ്രതിസന്ധികളിലും ഏതു പ്രയാസങ്ങളിലും ഏതു ഉലച്ചിലുകളിലും നമ്മളെ പിടിച്ചു നിർത്താൻ ആ നമസ്കാരം കൊണ്ട് സാധിക്കും. ആത്മഹത്യ ചെയ്തതുകൊണ്ടൊന്നും പരിഹാരമാവില്ല. ബിസിനസ് തകർന്നു, ആത്മഹത്യ ചെയ്തു, ശരി, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, അവരുടെ അവസ്ഥ എന്താണ്? എന്താണ് അതിനുള്ള പരിഹാരം? ചില ആളുകൾ കാണാം ചെറിയ മക്കളെ അവർക്ക് കൂടെ വിഷം കൊടുത്തുകൊണ്ട്, രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള മക്കൾക്ക് പോലും വിഷം കൊടുത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന, അത്രയും ക്രൂരത ചെയ്യുന്ന മനുഷ്യർ. അതുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുമോ? നമ്മളൊരാൾ പരിഹസിച്ചു, നമ്മൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ നമ്മളോടൊരാൾ പ്രതികാരം ചെയ്തു, നമ്മൾ ആത്മഹത്യ ചെയ്തു, പരിഹാരമായോ? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണണം. മരണത്തോടുകൂടെ അവസാനിക്കുമെങ്കിൽ പരിഹാരമാകുമായിരുന്നു. മരണം ജീവിതത്തിൻ്റെ തുടക്കമാണ്, മരിച്ചിട്ടാണ് തുടക്കം. ആ തുടക്കം നന്നാകണം. ഇവിടെ എത്ര കടുപ്പമുള്ള പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമിക്കാൻ, സഹിക്കാൻ നമുക്ക് കഴിയണം. ഇനി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? പലതരത്തിലുള്ള പിന്നെ ആ വിഷയത്തിൽ പല ആളുകളും പലതും പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. അവർക്ക് പ്രാർത്ഥിക്കരുത്, അവർ കാഫിറാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ കേൾക്കാം. ആത്മഹത്യ വൻപാപമാണ്, ഒരു സംശയമില്ല അതിൽ. ഖബായിറാണ് വൻപാപം. ഒരാൾക്കും സ്വന്തം നഫ്സും മറ്റൊരാളെയും വധിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വൻപാപമാണ്, ഖബായിറുകളിൽപ്പെട്ടതാണ്. എന്നാൽ അങ്ങനെ ചെയ്ത ഒരാൾ ദീനിൽ നിന്ന് പുറത്തു പോവുകയില്ല. അയാൾ മുസ്ലിമാണ്, ഇസ്ലാമിൽ നിന്ന് അയാൾ പുറത്തു പോവുകയില്ല. മുസ്ലിമായി തന്നെയാണ് അയാളെ പരിഗണിക്കേണ്ടത്. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മയ്യത്ത് നമസ്കരിക്കാം. ഒരു സാധാരണ ഒരാൾ മരണപ്പെട്ടാൽ ഒരു മുസ്ലിമിന് എന്തൊക്കെ ബാധ്യതയുണ്ടോ ആ കാര്യങ്ങളെല്ലാം അയാൾക്ക് വേണ്ടി ചെയ്യണം. മറമാടണം, മയ്യത്ത് കുളിപ്പിക്കണം, അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് ആത്മഹത്യ ചെയ്ത ആ മനുഷ്യനെ കൊണ്ടുവന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചില്ല. റസൂലുള്ളാഹി മാറി നിന്നു. റസൂലുള്ളാഹി അയാൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നിന്ന്, നമസ്കാരത്തിൽ നിന്ന് മാറി നിന്നു. സ്വഹാബാക്കൾക്ക് അനുവാദം നൽകി. സ്വഹാബാക്കളോട് പറഞ്ഞു, അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കണം. അതുകൊണ്ട് തന്നെ ഒരാൾ ആത്മഹത്യ ചെയ്താൽ ആ നാട്ടിൽ ദീനീ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അതുപോലെ അങ്ങനെയുള്ള വിഷയങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവർ മാറി നിൽക്കണം. ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അതെന്തിനാണ്? അത് ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ ഗൗരവം പഠിപ്പിക്കാനാണ്.
ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകണം. ഇത് നിസ്സാരമായൊരു കാര്യമല്ല, ഇത് ചെറിയൊരു വിഷയമല്ല, ഇത് വൻപാപമാണ്. ജീവനൊടുക്കുക എന്നുള്ളത് കൊടിയ പാപമാണ്. മറ്റുള്ളവർ മനസ്സിലാക്കണം, ഇതാ ഇന്ന ആളുകളൊന്നും നിസ്കരിച്ചിട്ടില്ല, അവരൊക്കെ മാറി നിന്നു, എന്താ ഇത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്. അവരൊക്കെ നിന്നാലുണ്ടാവില്ല എന്താ, ഇന്ന ഉസ്താദുണ്ട്, ഇന്ന മൗലവിയുണ്ട്, ഇന്ന ആളുണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ലഘൂകരിക്കും, ഗൗരവം കുറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് മാറി നിന്നു, മറ്റുള്ളവരോട് നമസ്കരിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇത്തരം വിഷയങ്ങളെ വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണണം. നമ്മുടെ മക്കൾക്ക് കൃത്യമായി ജീവിതത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു തആല നമ്മുടെ മനസ്സുകൾ മാറി മറിയുന്നതാണ്. ആ മനസ്സിനെ റബ്ബിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.